ഓർമ്മയുണ്ടോ നമ്മളാ?
എത്ര ദിവസമായി നമ്മൾ കണ്ടിട്ടില്ലേ?
ആ, നമ്മള് ഉത്സവം കൊടിയേറ്റം മുതല് അമ്പലത്തിൽ പോക്കാന്ന്. ആ, തിരക്കാന്നല്ലേ?
തിരക്കെന്ന് പറഞ്ഞാല് 7 ദിവസവും പോയി. എന്റെ അപ്പോ ഇന്ന് എണീക്കാൻ കഴിയില്ലാണ്ടായി.
പോവാ മാത്രല്ല, നമ്മള് എല്ലാ ദിവസത്തെ പരിപാടിയും അല്ലെ കണ്ട് ആയിട്ടല്ലാന്ന് വന്നിന്.
ഇത് തൊട്ടിലാടി, തോണി കേറി.
ഒരു മണി. ആ, ഇവര് അപ്പൊ ഇഷ്ടം ഇതാ.
ഇവര്.
ആ, ഇത് കാണുമ്പോ മനസ്സിലാകുന്നുണ്ടാവും അല്ലെ നമ്മള് ഉത്സവത്തിന് പോയിട്ട്.
ആ, അതെ, അത് ശരിയാണ്.
അതിന്റെ അകത്ത് കൊറേ ഇത് അധികം ഉത്സവപ്പറമ്പിലും കാണുന്ന സാധനാണ്. അപ്പൊ ഇതിന്റെ അകത്തുള്ള ഓരോ ഇത് വെച്ചിട്ടാണ് നമ്മളിത് വീഡിയോ എടുക്കാന്ന് വിചാരിച്ച. ചായേന്റെ കടിയുമായി. പിന്നെ ദാ, എന്തെല്ലോ ഉണ്ട്.
കണ്ടാ? നല്ല രസമുണ്ട്. പൊട്ടിപ്പോ ഞാണ്.
ഓലപ്പൊട്ടസ്.
രസമുണ്ടല്ലേ?
ഓലപ്പൊട്ടസ് ഉണ്ടാ നോറ?
ആ. ഉണ്ടോ?
അപ്പൊ 7 ദിവസത്തെ ഉത്സവം കഴിഞ്ഞ് ഒരു രസം തന്നെ അല്ലേ? വൈകുന്നേരം ആവുമ്പോ ഈ സമയത്തൊരു തിരക്കേനും ഉത്സവത്തിനൊക്കെ പോവാൻ.
ആ, നീ ചായ കുടിക്കും.
നമ്മളൊരു 7 മണി 7:30 ആവുമ്പോ പോവും. പിന്നെ വരുന്നത് 12:30 1 മണിയെല്ലാം ആവും. ആ, അങ്ങനെയാന്ന് വരുത്ത്. അതിലിടക്ക് ഒരു ദിവസം നമ്മള് കല്ലേരിക്കര അമ്പലത്തിൽ നമ്മളെ തിരുവാതിരയും കളിച്ചിന്. അതും കഴിഞ്ഞിട്ട് ആടത്തെ പരിപാടി വിൽക്കലാമേളയും കഴിഞ്ഞ് മട്ടന്നൂർ അമ്പലത്തിൽ വന്ന്
നാടൻ പാട്ട്.
ആ നാടൻ പാട്ടും കണ്ടിട്ടാന്ന് വന്നിന്. പിന്നെ അതുപോലെ ഒരു ദിവസം മുത്തപ്പന്റെ അടുത്ത്, കോടുന്നിലെ മുത്തപ്പന്റെ അടുത്ത് പോയി സന്ധ്യക്ക്. ആ മുത്തപ്പന്റെ അടുത്തും പോയിട്ട്
ആടുന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് നമ്മളെല്ലാം അമ്പലത്തിൽ
മട്ടന്നൂർ അമ്പലത്തിൽ പോയി. പിന്നെ വിൽക്കലാമേള നല്ല അടിപൊളി വിൽക്കലാമേള.
അടിപൊളിയല്ലേ?
നാദം മുരളിയാട്ടന്റെ കണ്ണൂർ സംഘകലേന്റെ അതില് രാമാട്ടനും പിന്നെ ബാബുവാട്ടെ. അപ്പൊ നമുക്ക് പരിചയമുള്ള നല്ല അടുപ്പമുള്ളവര് ആണ്. പിന്നെ
അവരൊരു വക എടുത്താലും നമ്മൾ വിടയില്ലേനു.
അധിക പരിപാടിക്ക് നമ്മള് പോകുന്നതാന്ന്.
നമ്മള് കതിവന്നൂർ.
മുച്ചിലോട്ട അമ്മേനും പിന്നെ മട്ടന്നൂർ അമ്പലത്തിലത്.
കല്ലേരിക്കര കതിവന്നൂർ.
ആ, കതിവന്നൂർ വീരനേനും.
നല്ല രണ്ടും നല്ല അടിപൊളി.
നല്ല അടിപൊളിയേനും. അപ്പൊ നമ്മൾ അങ്ങനെയെല്ലാം പോയി പരിപാടിയെല്ലാം കണ്ടപ്പോ ഇന്നിനി എവിടെയും പോവാനില്ലാത്തൊരു സങ്കടത്തിലാണ്.
ഇതൊന്നറിയാ, ഞാൻ ഇന്നലെ 100 റുപ്യക്കാണ് വാങ്ങിനി.
കറുത്ത അലുവ.
കറുത്ത അലുവ ടേസ്റ്റ് നോക്കാലോ എന്നാട്ട്.
ഇന്നലെ നല്ല ആളേനു അല്ലേ? നമ്മള് നല്ല ആളേനു, കഴിയുന്ന ദിവസം ആയോണ്ട് നല്ല ആളുണ്ടേനു. അപ്പൊ നമ്മൾ അലുവ പോയാലേ വാങ്ങണം എന്നെല്ലാം പറയുന്നത്. അപ്പൊ ഇന്നലത്തേക്ക് അന്ന് വെച്ചത്.
ഇന്നലെ പള്ളി വെട്ടല്ലേ?
ഉത്സവം നല്ല അടിപൊളി. എന്താ പറയാ, ഒരുപാട് സ്റ്റാളും പിന്നെ കമ്മലും പിന്നെ എന്തെല്ലാം അറിയാ. നോറാന്റെ വള കാണിച്ചു കൊടുത്താ, നോറ വള കാണിച്ചു കൊടുത്താ സൂപ്പർ.
അല്ല, ഇത് കമ്മലും അതും ഇതെല്ലാം എല്ലാരും കണ്ടിട്ടുണ്ടാവില്ല. ഇപ്പൊ നമ്മള് മാത്രം നല്ലല്ലേ ഇഷ്ടം എന്തെന്നാ ഇന്നലെ അങ്ങോട്ട് അടുത്തൂടെ നാളെ.
അത് മാത്രല്ല, ഞമ്മക്ക് നല്ല സന്തോഷമുള്ളൊരു ഉത്സവം എന്ന് പറയാ അല്ലെ? കാരണം നമ്മളെ വീഡിയോ കണ്ടിട്ട് നമ്മക്കറിയാത്ത കൊറേ ആൾക്കാര് നമ്മളെ അടുത്ത് വന്നിട്ട് നല്ല അഭിപ്രായങ്ങളും നമ്മൾ കാണലുണ്ട്, നിങ്ങൾ ഇപ്പം കണ്ടതിൽ ഭയങ്കര സന്തോഷം എന്നെല്ലാം പറഞ്ഞിട്ട് കൊറേ ആൾക്കാര് നമ്മളെ വന്നിട്ട് പറയെല്ലാം ചെയ്യുന്നല്ലേ?
കണ്ണൂർ കഫേന്റെതും പറഞ്ഞിന്, നമ്മളെ koombala mediaന്റെയും പറഞ്ഞിന്. അപ്പൊ രണ്ട് ഇതിനകത്ത് നമുക്ക് ഒരുപാട് ഭയങ്കര, എന്താ പറയാ, അങ്ങനെ സന്തോഷം.
ഇന്നലെ ആഹരവാനോട് പറഞ്ഞ് നിങ്ങക്ക് ഇവിടുന്നൊരു ഷൂട്ട് എടുക്കറേനുവാ, നല്ല സമയല്ലേ.
ശരിക്കും ആടുന്നല്ല എടുക്കുക, പക്ഷെ ഒന്നാമത് തിരക്കും പിന്നെ നോറ എല്ലാം ഉണ്ടാവുമ്പോ അങ്ങനെ നമുക്ക് വീട്ടിൽ നിന്ന് എടുക്കുന്ന പോലെ നമ്മളെ ഉത്സവത്തിന്റെ വിശേഷം എടുക്കാൻ പറ്റൂല. പിന്നെ അപ്പൊ നമ്മൾ ഇന്ന് കൊറേ വിശേഷങ്ങൾ ഉണ്ട് നമുക്ക് പറയാ. അപ്പൊ ഇന്നത്തേക്ക് തൽക്കാലം നമുക്ക് ബൈ പറയാം. അപ്പൊ നമ്മളെ അലുവയും ഇനി മിക്സ് ഉത്സവ പലഹാരം എന്ന് പറയാ, അതും കൂടി കുടിച്ചിട്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം അല്ലേ നോറ? നിജോ, എന്നാ ബായ് പറ.
ബൈ.
ബൈ.
ബൈ.